അടിമത്തത്തിലായ ഭാരതത്തിന്റെ മോചനം ലക്ഷ്യമാക്കിയാണ് വിവേകാനന്ദൻ ശ്രീപാദപാറയിലെത്തി 3 ദിവസം ധ്യാനത്തിനായി ഇരുന്നത്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലെത്തി രാജ്യത്തിനു വേണ്ടിയാണ് നരേന്ദ്രമോദി ധ്യാനിച്ചത്. ഭക്ഷണപാനീയങ്ങൾ പോലും ഉപേക്ഷിച്ചുള്ള ധ്യാനത്തിന് അതിൽ നിന്നും അദ്ദേഹം നേടിയെടുത്തത് എന്താണ്? രാജ്യം കാത്തിരിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ രാജ്യം അറിഞ്ഞിരിക്കുന്നു. 45 മണിക്കൂർ ധ്യാനത്തിന് ശേഷം വീണ്ടും മോദി ഭരണനിർവഹണ ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എക്സിറ്റ് പോളുകൾക്ക് മുമ്പ് തന്നെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം മോദി മനസ്സിലാക്കിയിരിക്കുന്നു. ആദ്യ സൂചനകൾ പുറത്തു വരുമ്പോഴും NDAക്ക് വലിയ മുൻതൂക്കം തന്നെയാണ് ലഭിക്കുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ താൻ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് മോദി ധ്യാനത്തിനിടയിൽ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിറ്റ് പോൾ ഫലങ്ങൾ NDAക്കും BJPക്കും വലിയ ആത്മവിശ്വാസം നൽകിയ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥതല യോഗം മോദി വിളിച്ചു ചേർത്തത്. ഹാട്രിക് സർക്കാർ മോദി 3.0 സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നാണ് യോഗത്തിലെ പ്രധാന അജണ്ട എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ 16-ാം തീയതിയാണ് 17-ാം ലോകസഭയുടെ കാലാവധി അവസാനിക്കുന്നത്. 16-ലെ യോഗത്തിലുള്ള അജണ്ട മോദി മനസ്സിൽ കുറിച്ചത് വിവേകാനന്ദ പാറയിലെ ആ രാവും പകലിലുമാണ്. തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുൻപേ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മോദി 3.0-വിന് വേണ്ടിയുള്ള ഹോംവർക്ക് ആയിരിക്കുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് മോദി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ 100 ദിവസത്തിലായിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നുമാണ് മോദി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം നടത്തിയത്. പുതിയ മോദി സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമങ്ങളെ സംബന്ധിച്ച് യോഗത്തിൽ ധാരണയും ഉണ്ടായി. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഡോക്ടർ PK Mishra, ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തുണ്ടാവും എന്നാണ് കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച 2 ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാനാവാത്ത നിയമനങ്ങളുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടത്തിൽ ഉണ്ടാവും. മോദിയുടെ നിർദ്ദേശപ്രകാരം മോദി 3.0 സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ച യോഗത്തിൽ ചർച്ചയുണ്ടാവും. 7 ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടന്ന 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവും നിശബ്ദ പ്രചാരണവും അവസാനിച്ചപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്കാണ് എല്ലാ കണ്ണുകളും കാത്തു നിൽക്കുന്നത്. 2 മാസക്കാലം നീണ്ടുനിന്ന പ്രചണ്ഡമായ പ്രചാരണത്തിന് ശേഷം അർദ്ധപൂർണമായ ഒരു നിശബ്ദതയിലേക്ക് അദ്ദേഹം നീങ്ങുകയായിരുന്നു. തന്റെ പാർട്ടിയുടെയും മുന്നണിയുടെയും തെരഞ്ഞെടുപ്പ് വിജയം സുനിശ്ചിതമായ ശേഷം കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിലെത്തിയതിന് പലതരം വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. മോദി എന്തു ചെയ്താലും വിമർശിക്കുന്നവരും BJP നേതൃത്വം നൽകുന്ന ഈ NDA സർക്കാരിന്റെ നന്മകളൊന്നും കാണാൻ കൂട്ടാത്തവരും വിവേകാനന്ദ പാറയിലെ മോദിയുടെ സാന്നിധ്യത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്തു. മോദി തന്റെ പാർട്ടിക്ക് വേണ്ടി നിശബ്ദത പ്രചാരണം നടത്തുകയാണ് എന്നും പരാജയ ഭീതി കൊണ്ടാണ് വിവേകാനന്ദ പാറയിൽ എത്തിയിരിക്കുന്നത് എന്നുമൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു.